നമസ്കാരം. ഉച്ചതിരിഞ്ഞു കഴിഞ്ഞാൽ ഒരാളും ദേവീനാമം ഉച്ചരിക്കുവാൻ പാടില്ലാത്ത ഒരു ക്ഷേത്രം. ഭഗവതിയുടെ ആജ്ഞ ലംഘിച്ച് ഉച്ചയ്ക്ക് ശേഷം മിണ്ടിയവരൊക്കെ അതിൻ്റെ ഫലം അനുഭവിച്ചിട്ടുണ്ട്. കോഴിച്ചോര കൊണ്ട് ഗുരുതിയും കോഴിയിറച്ചി കൊണ്ട് പൊങ്കാലയും നേദിച്ചാൽ ഉഗ്രമൂർത്തി പ്രസാദിക്കും. കർമ്മവൈവിധ്യങ്ങളാൽ വ്യത്യസ്തങ്ങളായ വടക്കേ മലബാറിലെ ഒരു അത്ഭുത ക്ഷേത്രത്തെപ്പറ്റിയും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും നോക്കാം. ഉച്ച കഴിഞ്ഞാൽ ഇവിടെ ആരും ദേവീനാമം ഉച്ചരിച്ചുകൂടാ. ക്രോധമൂർത്തിയായ ഭഗവതിയുടെ ആജ്ഞ നിറവേറ്റാൻ ഉച്ചയ്ക്ക് ഒന്നരയോടെ ക്ഷേത്രനട അടയ്ക്കും. തെയ്യങ്ങൾക്ക് അകമ്പടിയായി ചെണ്ട ഉപയോഗിക്കാത്ത, പൂജയ്ക്ക് മണിയൊച്ച മുഴക്കാത്ത അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. MUNDAYAMPARAMBA ശ്രീ തറയ്ക്കുമീത്തൽ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏകദേശം രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട്. ചണ്ടമുണ്ടന്മാരായ അസുര രാജാക്കന്മാരെ നിഗ്രഹിച്ച ശേഷം ഭഗവതി കുടികൊള്ളുന്ന സ്ഥലമാണ് ഈ ക്ഷേത്രം. ഈ സ്ഥലം മുൻപ് മിണ്ടാപ്പറമ്പ് എന്നായിരുന്നു. ഇത് ലോപിച്ച് MUNDAYAMPARAMBA ആയതാണ്. Kannur ഇലെ iritty യിൽ നിന്നും പത്ത് കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുലർച്ചെ ബാലഭാവത്തിലും ഉച്ചയ്ക്ക് ശാന്തചിത്തയായും വസിക്കുന്ന ഈ ഭഗവതി ഉച്ചയ്ക്ക് ശേഷം ഉഗ്രരൂപിണിയായി ക്രോധഭാവത്തിലാണ് ഇവിടെ വസിക്കുന്നത്. വെള്ളക്കാരുടെ ഭരണകാലത്ത് നീതിന്യായ കോടതിയായി ഈ ക്ഷേത്രം പ്രവർത്തിച്ചിരുന്നതായി ചരിത്രമുണ്ട്. ഒരിക്കൽ ക്ഷേത്രത്തിൽ പോയവർ മനോഹരമായി തോന്നിയ ഒരു കല്ലെടുത്തുകൊണ്ടുപോയത്രേ. അത് വീട്ടിൽ സൂക്ഷിച്ചതോടെ അനർത്ഥങ്ങൾ ഉണ്ടായെന്നും ആ കല്ലിനൊപ്പം ദേവിയും കൂടെ പോയെന്നാണ് കഥ. ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ട് ഭയന്ന വീട്ടുകാർ കല്ല് വലിച്ചെറിഞ്ഞതായും അത് വീണെടുത്ത് പിന്നീട് പീഠം സ്ഥാപിച്ച് പ്രതിഷ്ഠ നടത്തിയതായും ഒരു ചരിത്രമുണ്ട്. ഇവിടെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അതിനനുസരിച്ച് ഫലമുണ്ടാകുമെന്നും ഉറപ്പാണ്. ഈ ക്ഷേത്രത്തിൽ രണ്ട് ഉത്സവങ്ങളാണ് നടത്തിവരിക, മേടത്തിലും ധനുവിലും. ശാന്തസ്വരൂപിണിയായ ദേവി ഉച്ചയ്ക്ക് ശേഷം ഉഗ്രരൂപിണിയായ bhadrakali യായി മാറുമ്പോഴും രക്ഷകി തന്നെയാണ്. മാസത്തിൽ സംക്രമ ദിവസം മാത്രമാണ് നട തുറന്ന് പൂജ ചെയ്യാറുള്ളത്. രാവിലെ അഞ്ചരയോടെ ക്ഷേത്രം തുറക്കും. പിന്നീട് ഉച്ചവരെ ഭക്തജന പ്രവാഹമാണ്. അതിനുശേഷം അമ്മയുടെ പ്രതിപുരുഷനായ പൊന്നൻ പാട്ടാളിയോട് പ്രയാസങ്ങൾ പറയാം. ഭഗവതിയോട് പറയേണ്ടതെല്ലാം അദ്ദേഹം ശ്രദ്ധയോടെ കേട്ട് ഏറ്റുപറയുന്നു. ഭഗവതിയോട് ഏറ്റുപറയുക മാത്രമല്ല ഇദ്ദേഹം ചെയ്യുന്നത്, പരിഹാരങ്ങളും അനുഗ്രഹങ്ങളും വാങ്ങി നൽകുകയും ചെയ്യുന്നു. ഇവിടുത്തെ ചൈതന്യത്തെ ഉൾക്കൊള്ളാനും ഉപാസിക്കാനും ഒരു കാലത്ത് ജനങ്ങൾക്ക് ഭയമായിരുന്നു അത്രേ. കാളി സങ്കല്പം ആയതിനാൽ സ്ത്രീകളും കുട്ടികളും ക്ഷേത്രത്തിൽ പ്രവേശിക്കുമായിരുന്നില്ല. അതിനുശേഷം താന്ത്രിക പ്രതിഷ്ഠയിലൂടെ ഭദ്രകാളിയെ മാതൃഭാവത്തിലാക്കി കുടിയിരുത്തി. ഒരു കാലഘട്ടത്തിൽ നരബലി പോലും ഇവിടെ നടന്നിട്ടുണ്ടത്രേ. നിരവധി കാവുകൾ ക്ഷേത്രത്തിന് സമീപത്തായുണ്ട്. അതിൽ താഴേക്കാവിലാണ് കോഴിയെ സമർപ്പിക്കുന്നത്. കാവിലെ കലശമാണ് താഴേക്കാവിലെ പ്രധാന ചടങ്ങ്. ഇവിടെ നടത്തുന്ന മറികൊത്തൽ എന്ന ചടങ്ങ് സർവ്വവിഘ്നങ്ങൾക്കും പരിഹാരമാണ്. ഹിംസയിൽ അധിഷ്ഠിതമായ കർമ്മമായതിനാൽ അവിടേക്ക് നമ്പൂതിരിമാർക്ക് പ്രവേശനമില്ല. ചൊവ്വ വെള്ളി ദിവസമാണ് ഈ ചടങ്ങ് നടക്കുക.
കള്ളാണ് ഇവിടെ നേദിക്കുന്നത്. ഭഗവതിയുടെ ഓമന കല്യാണം എന്ന പേരിൽ നടത്തിവരുന്ന മേടത്തിറ മഹോത്സവം ഏറെ പ്രസിദ്ധമാണ്. ദേവാസുര യുദ്ധത്തിൽ വിജയിച്ച ഭഗവതി തൻ്റെ കൂടെയുള്ള ദേവഗണങ്ങൾക്ക് ഭക്ഷണം നൽകുന്നു എന്ന ചടങ്ങാണ് കുണ്ടുംകര ഊട്ട്. ചെമ്പിൽ വയ്ക്കുന്ന ചോറ് പാളയിൽ കോരിയാണ് വിളമ്പുന്നത്. ഉത്സവത്തിനോട് അനുബന്ധിച്ച് ഒൻപത് തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടുന്നത്. വലിയ തമ്പുരാട്ടി, ചെറിയ തമ്പുരാട്ടി, അറവിലാൻ theyyam, പെരുമ്പേശൻ, രാപ്പോതിയാർ, ഇവരുടെ മക്കൾ എന്നിങ്ങനെയാണ് ഒൻപത് തെയ്യങ്ങൾ. കാവിൽ നിന്നും പൂജിച്ചു വാങ്ങുന്ന ഒരു കോഴിയെ ഒരാണ്ട് വളർത്തി ഉദ്ദിഷ്ട കാര്യത്തിനായി ബലി നൽകുകയും ഈ മണ്ണിൽ വെച്ച് തന്നെ പാചകം ചെയ്ത് കഴിക്കുന്നതുമാണ് പ്രധാനപ്പെട്ട ആചാരം. കോമരത്തെ കൊണ്ടാണ് നേർച്ചക്കോഴികളെ അറുത്ത് ബലി നൽകുന്നത്. ദേവാസുര യുദ്ധത്തിൽ ചണ്ഡമുണ്ടന്മാരെ ദേവി നിഗ്രഹിച്ച സ്ഥാനമാണത്രേ ഇത്. അസുരവധത്തിന് ശേഷം ഉച്ച കഴിഞ്ഞ് ദേവി ഇവിടെ വിശ്രമിക്കാനിരുന്നതായും വഴിപോക്കർ ചിലർ ആളറിയാതെ കുശലം ചോദിച്ചതായും ഒരു കഥയുണ്ട്. എന്നാൽ കോപിഷ്ഠയായ ഭഗവതി മിണ്ടിപ്പോകരുത് എന്ന് കൽപ്പിച്ചുവത്രേ. അതിനുശേഷം ഇവിടെ ആരും ഉച്ചയ്ക്ക് ശേഷം മിണ്ടുകയോ ദേവീനാമം ഉച്ചരിക്കുകയോ ചെയ്യാറില്ല. രക്ഷകിയും ശിക്ഷകിയുമായി മാറുന്ന ഭദ്രകാളിയെ ഉത്തമ കർമ്മം കൊണ്ടും മധ്യമ കർമ്മം കൊണ്ടും പ്രീതിപ്പെടുത്തുന്ന ആചാര വൈവിധ്യമാണ് ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. ആത്മീയതയെന്നാൽ നിശബ്ദത കൂടിയാണ് എന്നറിഞ്ഞുകൊണ്ടാകുമോ ഉച്ചയിരിഞ്ഞാൽ ഉച്ചരിക്കാൻ പാടില്ലെന്ന് ഭഗവതി കൽപ്പിച്ചത്?